നമ്മുടെ ട്രിവാൻഡ്രത്ത് മുട്ടയിലെ വെറൈറ്റി ഐറ്റംസ് കിട്ടുന്ന ഒരു കുഞ്ഞു വഴിയോര കടയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
എന്റെ പേര് വിജയ്.
ഇപ്പൊ എത്രയായി തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങി ഇപ്പോൾ ഒന്നര വർഷമായി. ആറ് മണി തൊട്ട് പ- ഒരു മണി വരെ ഉണ്ട് കേട്ടോ.
എല്ലാ ദിവസവും ഉണ്ടായിരുന്നോ?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
പിന്നെ അവിടുത്തെ എന്തൊക്കെ വെറൈറ്റിയാണുള്ളത്?
വെറൈറ്റി ബ്രെഡ് ആംപ്ലേറ്റ്, മസാല ആംപ്ലേറ്റ്, കലക്കി, കാടമുട്ട ആംപ്ലേറ്റ്, കാട റോസ്റ്റ് ഉണ്ട്. മുട്ടയിൽ എല്ലാ മുട്ടയും ഉണ്ട്.
കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് വിജയ് ചേട്ടൻ നടത്തുന്ന ഒരു കുഞ്ഞു കടയാണിത്. വൈകിട്ട് ആറ് മണി തൊട്ട് രാത്രി ഒരു മണി വരെയാണ് കടയിലെ സമയം വരുന്നത്. കടയ്ക്ക് പ്രത്യേകിച്ച് അവധിയൊന്നുമില്ല. കട എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്ന. ഞാൻ വാങ്ങിയത് ഇവിടുത്തെ സ്പെഷ്യൽ മുട്ട കലക്കിയാണ്. ഒരു മുട്ട കലക്കിക്ക് വില വരുന്നത് അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് എന്തായാലും സെറ്റ് സാധനം തന്നെയാണ്. ഇവിടെ മുട്ട കലക്കി മാത്രമല്ല കേട്ടോ ഉള്ളത്. നല്ല അടിപൊളി മുട്ടത്തോരനും ബ്രെഡ് ഓംലേറ്റും കാടമുട്ട റോസ്റ്റും താറാവ് മുട്ട അവിച്ചതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബ്രെഡ് ഓംലേറ്റിന് വില വരുന്നത് അറുപത് രൂപയും കാടമുട്ട റോസ്റ്റിന് അമ്പത് രൂപയും താറാവ് മുട്ട അവിച്ചത് ഇരുപത് രൂപയാണ് വില വരുന്നത്. അങ്ങനെ എന്റെ സ്പെഷ്യൽ ഐറ്റം മുട്ട കലക്കി ഇതാ റെഡി ആയിട്ടുണ്ട്. മുട്ടയിലെ വെറൈറ്റി ഐറ്റംസ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരു കിടില സ്പോട്ട് തന്നെയാണ് ഈ കാണുന്ന കുഞ്ഞു കട. എന്റെ സ്പെഷ്യൽ ഐറ്റമായ മുട്ട കലക്കി ഞാൻ കഴിച്ചു നോക്കി. സംഭവം കൊള്ളാം. മുട്ടയിലെ വെറൈറ്റി ഐറ്റംസ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് പോയി കഴിക്കാൻ പറ്റിയ ഒരു കിടില ഐറ്റം തന്നെയാണ് ഈ കാണുന്ന മുട്ട കലക്കി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ ബ്രെഡ് ഓംലേറ്റ് ആണ്. ഒരു ബ്രെഡ് ഓംലേറ്റിന് വില വരുന്നത് അറുപത് രൂപയാണ്. അറുപത് രൂപയ്ക്ക് എന്തായാലും സെറ്റ് സാധനം തന്നെയാണ്. അങ്ങനെ അവിടുത്തെ രണ്ടാമത്തെ സ്പെഷ്യൽ ഐറ്റമായ ബ്രെഡ് ഓംലേറ്റ് കൂടി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം കൊള്ളാം. ഞാൻ കഴിച്ച ഈ രണ്ട് ഐറ്റംസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം കിള്ളിപ്പാലം പി ആർ എസ് ആശുപത്രിയിലെ തൊട്ടടുത്തായിട്ടാണ് ഈ കുഞ്ഞു കട വരുന്നത്. കടയിലെ പേര് വന്നിട്ട് ദേവൂസ് കിച്ചൻ എന്നാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.